എന്നത്തെയും പോലെ ഇന്നും എന്റെ പ്രിയമിത്രങ്ങൾക്ക് കഥയിലേക്ക് സ്വാഗതം. കഥ ആരംഭിക്കാം. അവന്റെ പേര് അനീസ് എന്നാണ്. അവൻ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്നു. അവന്റെ വീട്ടിൽ അവന്റെ ഉമ്മ റംലായും അവനൊരു അനിയനുമുണ്ട്. അവന്റെ വാപ്പ ഗൾഫിലാണ്. അവന്റെ അനിയൻ അജീബ് അവനേക്കാൾ ഒരുപാട് ഇളയതാണ്. അവനുണ്ടായി ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അവന്റെ അനിയനുണ്ടായത്. അവർ തമ്മിൽ പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അജീബ് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന്റെ ഉമ്മ റംലായെ കാണാനോ അതിസുന്ദരിയാണ്. ഈ പ്രദേശത്തുള്ളവരുടെ സ്വപ്ന റാണിയാണ് റംല. ആവശ്യത്തിലധികം എല്ലാം പടച്ചവൻ അവൾക്ക് വാരി കോരി കൊടുത്തിട്ടുണ്ട്. റംലായെ റംലായുടെ കുടുംബത്തിൽ പലരും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആർക്കും റംല പിടികൊടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ റംലയുടെ കെട്ടിയോൻ ഷാഹുൽ ഗൾഫിൽ നിന്ന് ലീവിന് വന്നു. ഒരു മാസത്തെ ലീവേ അങ്ങേർക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതുകൊണ്ട് വല്ലതും റംലായ്ക്ക് മതിയാകുമോ? ഒരു മാസമൊന്നും മതിയായിരുന്നില്ല റംലായ്ക്ക്. അതുകൊണ്ട് പതിവ് പോലെ റംല കൂട്ടുകാരനായ ഹമീദ് കുഞ്ഞ് സാറിനോട് ഫോണിൽ സംസാരിക്കുന്നത് മൂത്ത മകനായ അനീസ് ഒളിഞ്ഞു നിന്ന് കേട്ടു. അവർ രണ്ടുപേരും കൂടി ഫോണിലൂടെ പറയുന്നതൊക്കെ അനീസ് ശ്രദ്ധിച്ചു. അതൊക്കെ കേട്ട് അവന് വല്ലാതെ രക്തം തിളച്ചു. ആഹാ, ഞാനുണ്ടായിട്ട് വേറൊരു വ്യക്തിയോ? ഇല്ല, ഇത് നടപ്പില്ല, അവൻ ചിന്തിച്ചു. മുമ്പേ ഹമീദ് കുഞ്ഞ് സാറിനെ സംശയം അവനുണ്ടായിരുന്നെങ്കിലും ഇന്നാണ് അവനത് നേരിട്ട് മനസ്സിലായത്. എങ്ങനെയെങ്കിലും അവരുടെ കമ്പനി ഇല്ലാതാക്കണം. ഇനി ഞാൻ മതി. അനീസിൽ ഉറങ്ങിക്കിടന്ന പൗരുഷം ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ റംല ഫോണിൽ കൂടി ഹമീദ് കുഞ്ഞ് സാറിനോട് പറ വരാൻ പറഞ്ഞ ദിവസമായി. ഡാ, നിനക്കിന്ന് കോളേജിൽ ക്ലാസ്സില്ലേ? പോന്നില്ലയോ നീ? ഉമ്മായുടെ ചോദ്യം. പോണോ ഉമ്മിച്ചാ? ആ, എന്നാൽ എളുപ്പം പോകാൻ നോക്ക്, അവിടെ എവിടെയും കിടന്ന് കറങ്ങാതെ. പോന്ന വഴിക്കേ ദാണ്ട് എവനെയും കൂടി ആ സ്കൂളിന്റെ മുമ്പിൽ വിട്ടേരെ. സാധാരണ അനിയൻ സ്കൂളിൽ കൂട്ടുകാരുമായിട്ട് നടന്നാണ് പോകുന്നത്. ഇന്ന് പെട്ടെന്ന് അവനെയും ഒഴിവാക്കാനുള്ള ഉമ്മിച്ചായുടെ തന്ത്രമാ. അതിനിപ്പോൾ സമയമൊന്നും ആയില്ലല്ലോ ഉമ്മിച്ച. ആയി വരുന്നതല്ലേ ഉള്ളൂ. നീ നീരാട്ടുമൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി വരുമ്പോൾ സമയമാവും മോനെ. നിനക്ക് കുളിക്കണമെങ്കിൽ ഒരു മണിക്കൂർ വേണമല്ലോടാ. ആ, ഞാൻ കുളിക്കാൻ പോവുക. തന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാനാണ് ഉമ്മിച്ച ഇങ്ങനെ കിടന്ന് കയറ് പറിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ചിലപ്പോൾ ആ ഹമീദ് കുഞ്ഞു സാറെങ്ങാനും നേരത്തെ കയറി വന്നാലോ? അതാണ് ഉമ്മിച്ചായുടെ പേടി, അവൻ മനസ്സിൽ പറഞ്ഞു. അങ്ങനെ അവൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവൻ ഉമ്മിച്ചായി അവിടെയെല്ലാം നോക്കി. ഉമ്മിച്ച സോപ്പും തോർത്തുമൊക്കെ എടുത്തുകൊണ്ട് കുളിമുറിയിലേക്ക് പോകുന്നു. അങ്ങേര് വരുമ്പോൾ കുളിച്ചു സുന്ദരിയായി അങ്ങേരെ വരവേൽക്കാനാണെന്ന് അനീസിന് മനസ്സിലായി. അങ്ങനെ അവൻ കാപ്പിയെല്ലാം കുടിച്ച് കാപ്പിയെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിയൻ റെഡിയായി സിറ്റൗട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അവൻ കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങവേ ഉമ്മിച്ച കുളിയെല്ലാം കഴിഞ്ഞ് ഒരു നീല കളറിലുള്ള പുതിയ ഒരു നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് കുളിമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് അവൻ കണ്ടു.
രാവിലത്തെ കുളിയൊക്കെ പതിവില്ലാത്തതാണ് ഉമ്മിച്ചായിക്ക്. ഇതെല്ലാം ആ ഹമീദ് കുഞ്ഞു സാറിന് വേണ്ടിയാണ്. അവൻ പിറുപിറുത്തു. പതുക്കെ അവൻ മുറിയിലേക്ക് ചെന്നു. ഉമ്മ പൗഡറിട്ട് ഒരു കല്യാണത്തിന് പോണ ലാഘവത്തോടെ ഒരുങ്ങുകയാണ്. അവൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് റംല കണ്ടു. ആഹാ, നീ ഇതുവരെ പോയില്ലേടാ? ഇല്ലുമ്മിച്ച, ഇറങ്ങാൻ പോവുക, അനീസ് പറഞ്ഞു. ആ, എന്നാ വേഗം പോകാൻ നോക്ക്, സമയം ഒരുപാടായില്ലേ. അവനെന്തീ അജീബ്? അവൻ തോണ്ടെ അപ്പുറത്ത് അപ്പുറത്തിറങ്ങി നിൽക്കുന്നു. ഉമ്മിച്ചായിക്ക് ഇതെന്തു പറ്റി? ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. റംല അവന്റെ ചോദ്യം കേട്ടതും അവൾ വല്ലാതൊന്ന് പരുങ്ങി. ഓ, എന്തോന്ന് സന്തോഷമടാ, നിനക്ക് തോന്നുന്നതാ ഇതൊക്കെ. നീ പോകാൻ നോക്ക്. ശരി ശരി, ഞാൻ പോവുക. അവൻ പോകാനായി ഇറങ്ങി. അവൻ പോയപ്പോൾ റംല വേഗം കതകടച്ചു. പിന്നെ ഫോണെടുത്ത് അമീദ് കുഞ്ഞു സാറിനെ വിളിച്ചു. അതേസമയം അനീസ് പോയിട്ടില്ലായിരുന്നു. അവൻ പോകുന്ന രീതിയിൽ അനിയനെ കൊണ്ടുചെന്ന് സ്കൂളിൽ വിട്ടിട്ട് ബൈക്ക് ദൂരെ നിർത്തി എഞ്ചിൻ ഓഫ് ചെയ്ത് വന്ന് വീടിന് പുറത്ത് ഒളിച്ചു നിൽപ്പായിരുന്നു. അവൻ അവിടെ നിന്നുകൊണ്ട് ചിലതൊക്കെ മനസ്സിൽ കണക്കുകൂട്ടി. പിന്നെ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. റംല വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വന്ന് വാതിൽ തുറന്നു. തന്റെ മകനെ കണ്ടതും മുഖത്തെ ആ ചിരി പെട്ടെന്ന് മാഞ്ഞു. ആഹാ, എന്നെ കണ്ടപ്പോൾ ഉമ്മായുടെ മുഖമങ്ങ് കറുത്തല്ലോ. അവന്റെ ആ ചോദ്യം കേട്ടപ്പോൾ റംല ഒന്ന് ചമ്മി. ഇവൻ ഇതെന്തൊക്കെയോ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണല്ലോ, റംല ഓർത്തു. പണി പാളുമോ പടച്ചോനെ എന്നൊരു തോന്നൽ അവളുടെ മനസ്സിനെ അലട്ടാൻ തുടങ്ങി. എന്താടാ, നീ കോളേജിൽ പോയില്ലേ ഇന്ന്? റംല ചോദിച്ചു. ഇല്ല, പോയില്ല, ഇന്ന് പോകുന്നില്ല. കോളേജിൽ പോകാനേ എനിക്കൊരു മൂഡില്ല, അവനൊരു പുച്ഛരസത്തോടെ പറഞ്ഞു. കോളേജിൽ പോകാൻ മൂടോ? അപ്പോൾ നീ കോളേജിൽ പഠിക്കാനൊന്നും അല്ലേടാ പോകുന്നത്? എന്താ കാര്യം? നീ എന്താ പോകാത്തത്? നിന്റെ മനസ്സിൽ എന്തൊക്കെ ഉണ്ടല്ലോ മോനെ, കാര്യം പറയടാ. റംല ഒരു അങ്കലാപ്പോടെയാണത് ചോദിച്ചത്. അവനത് കേട്ടപ്പോൾ ഒരു ചിരി ചിരിച്ചുകൊണ്ട് ഉമ്മിച്ചായി ഒന്ന് നോക്കി. അവനകത്തേക്ക് കയറി. ഇവൻ തന്റെ രഹസ്യം എപ്പോഴെങ്കിലും കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് എല്ലാം എത്രയും വേഗം സ്റ്റോപ്പ് ചെയ്യണമെന്നും ഒക്കെ താൻ കണക്കുകൂട്ടിയതാണ്. പക്ഷേ ഇവൻ തന്റെ കണക്കൂട്ടുകൾ തന്റെ കണക്കുകൂട്ടലുകളെ എല്ലാം തെറ്റിക്കുമെന്നാ തോന്നുന്നത്. ഇവനെ എങ്ങനെയാ ഒന്ന് ഒഴിവാക്കുന്നത്? സാറിപ്പോൾ കയറി വന്നാൽ ആകെ നാറുകയും ചെയ്യും. അവൾ അതൊക്കെ ഓർത്ത് നെടുവീർപ്പിട്ടു. എന്താ ഉമ്മിച്ച ഉമ്മിച്ച നിന്ന് ആലോചിക്കുന്നത്? അവൻ ചോദിച്ചു. ഓ, ഒന്നുമില്ല. അജീബ് എന്തിയേ? നീ അവനെ സ്കൂളിൽ വിട്ടില്ലേ? ഒന്നും അറിയാത്ത പോലെ റംല ചോദിച്ചു. അവനെ ഞാൻ സ്കൂളിൽ കൊണ്ടുചെന്ന് വിട്ടു. അവൻ അവിടെ ചെന്നപ്പോഴേ ഉമ്മ ഇവിടെ ഒറ്റയ്ക്കാണല്ലോ എന്നോർത്ത് ഞാനിങ്ങ് തിരിച്ചു പോന്നത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവൻ എന്തൊക്കെയായി പറയുന്നത്? ഇവൻ കണക്കുകൂട്ടി തന്നെയാണല്ലോ, അവൾ ഓർത്തു. അല്ല, ഇന്ന് ഉമ്മിച്ചായ്ക്ക് ഇതെന്തു പറ്റി? ഉമ്മിച്ചായി ഇന്ന് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. കണ്ടനാട്ട ഹമീദ് കുഞ്ഞു സാറിനെ വരവേൽക്കാൻ വേണ്ടിയാണല്ലേ ഈ നിൽപ്പ്?
പെട്ടെന്ന് അവന്റെ ആ ചോദ്യം കേട്ടതും അവളുടെ മനസ്സിൽ ഒരു ഇടിത്തീ വെട്ടി. അവൾ അമ്പരപ്പോടെ അവനെ ഒന്ന് നോക്കി. എന്നാണെങ്കിലും ഇതാരെങ്കിലും കണ്ടുപിടിക്കും എന്നറിയാമായിരുന്നു. പലനാൾ കള്ളൻ ഒരിക്കൽ പിടിക്കുമെന്നാണല്ലോ പ്രമാണം. പക്ഷെ ഇവൻ അങ്ങേരുടെ പേരും ഫുൾ അഡ്രസ്സും വരെ മനസ്സിലാക്കിയിരിക്കുന്നു. അതോർത്തപ്പോൾ റംലായ്ക്ക് അത്ഭുതം തോന്നി. താനാണെങ്കിൽ ഫോണിൽ അങ്ങേരുടെ നമ്പർ പോലും സേവ് ചെയ്തിരിക്കുന്നത് സൈനിബ എന്ന പേരിലാണ്. എന്നിട്ടും ഇവനിതെങ്ങനെ കണ്ടുപിടിച്ചു? റംല ചിന്തിച്ചു. ഉമ്മ ഇനി ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട, ഞാനെല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞു. എനിക്ക് ഇന്റലിജൻസ് ബുദ്ധിയാ ഉമ്മിച്ച. അവൻ അതും പറഞ്ഞ് ഒന്ന് ചിരിച്ചു. നീ ആള് കൊള്ളാമല്ലോടാ, എന്നാലും എന്റെ മോൻ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? ഉമ്മിച്ച എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചാൽ എന്റെ തലയിലെ കളിമണ്ണല്ല, ആള് താമസമുണ്ട്. എന്റെ ബുദ്ധിവൈഭവം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചു ഉമ്മിച്ച. ഞാൻ ആരാ ഉമ്മിച്ച മോൻ? അതും പറഞ്ഞവൻ വീണ്ടും ചിരിച്ചു. അവളാണെങ്കിൽ ഏതാണ്ട് പോയ അണ്ണാന്റെ കണക്ക് മോനെ നോക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. എന്തായാലും തന്റെ മോന്റെ ബുദ്ധിയിൽ റംലായ്ക്ക് അവനോട് ആരാധന തോന്നി. അപ്പോ ഇനി എന്റെ മകന്റെ ഉദ്ദേശം എന്താ? കോളേജിൽ പോകുന്നില്ലെന്ന് തീരുമാനിച്ചോ? റംല അവനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴും അവളുടെ ഇടനെഞ്ച് പടപടാന്നിടിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ അവൻ ഉമ്മിച്ചായി നോക്കി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഇപ്പോൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒന്ന് തന്നെയാണോ എന്ന കാര്യം ഒരു നിമിഷം അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നു. കുറച്ചുനേരം രണ്ടുപേരും മുഖാമുഖം നോക്കി നിന്നു. ശേഷം അവൻ പറഞ്ഞു, എനിക്കെന്തായാലും വേണം. റംല അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. എങ്കിലും അവൾക്കറിയാമായിരുന്നു എന്നെങ്കിലും ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് അവൾക്ക് വലുതായിട്ട് ടെൻഷനൊന്നും ഉണ്ടായില്ല. വേണമെന്ന് നിർബന്ധമാണോ? റംല ചോദിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് മുഖം താഴേക്ക് കുനിച്ചു. ഞാൻ നിനക്ക് തന്നില്ലെങ്കിലോ? അവൾ ചോദിച്ചു. അല്ലുമ്മ, എനിക്ക് നല്ല വിശപ്പുണ്ട്. നീ എന്തുവാടാ ഈ പറയുന്നത്? നീ കുറച്ചു മുമ്പല്ലേ കാപ്പി കുടിച്ചത്? പിന്നെന്തുവാ ഇത്ര പെട്ടെന്ന് വിശക്കാൻ? റംല ഒന്നും അറിയാത്ത രീതിയിൽ സംസാരിച്ചു. അനീസ് മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. എനിക്ക് ഉമ്മിച്ച ആഹാരം തന്നില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ബാപ്പിച്ചായോട് പറഞ്ഞു കൊടുക്കും. ഏത് കാര്യം? നിനക്ക് ഞാൻ ആഹാരം തരാത്ത കാര്യമോ? അതൊന്നും അല്ല, ആ അമീദ് കുഞ്ഞു സാറിന്റെ. അവൻ അത്രയും പറഞ്ഞ് നിർത്തി. മോനെ, ഇതൊക്കെ ഇങ്ങനെയായി തീരുമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നതാ. നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഉമ്മിച്ചായി ഒരു മനുഷ്യ സ്ത്രീ അല്ലേടാ. നിന്റെ ബാപ്പ ആണെങ്കിൽ രണ്ടു വർഷം കൂടുമ്പോൾ നാപ്പത്തഞ്ച് ദിവസത്തെ ലീവിന് വരും. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെടാ? നീ ഒന്ന് ആലോചിച്ചു നോക്ക്. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് വിശപ്പുണ്ടെങ്കിൽ ബാ, ഞാൻ നിനക്ക് വിളമ്പിത്തരാം. അത് കേട്ടതും അനീസിന്റെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങി. ഒരു നിമിഷം സന്തോഷം കൊണ്ട് അവൻ തുള്ളിച്ചാടണമെന്ന് പോലും തോന്നിപ്പോയി.